ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. ഇഹലോകയാത്രയിൽ വീഴ്ചകളിൽ കനിവോടെ നീ തന്നു പരിഹാരവും. ഇഹലോകയാത്രയിൽ വീഴ്ചകളിൽ കനിവോടെ നീ തന്നു പരിഹാരവും. അനുതാപിയാമെന്നെ ചേർത്തവനേ, ആശ്വാസം നീ തന്ന നിത്യജീവൻ. അനുതാപിയാമെന്നെ ചേർത്തവനേ, ആശ്വാസം നീ തന്ന നിത്യജീവൻ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. ഞാൻ ഞെരുക്കത്തിലായപ്പോൾ അവിടുന്ന് എനിക്ക് വിശാലത വരുത്തി. You have enlarged me when I was in distress. ഞങ്ങളെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാ ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി നന്ദിയെ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ ഞെരുക്കത്തിലായിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. ദാവീദിന്റെ മകൻ അബ്സലോം ദാവീദിനെ രാജസ്ഥാനത്ത് നിന്ന് നീക്കുവാനും ജീവൻ അപായപ്പെടുത്തുവാനും ശ്രമിച്ചു. ദാവീദിനെ പല ഭാഗത്തു നിന്ന് പലരും ഞെരുക്കിക്കൊണ്ടിരുന്നു. ആ ഞെരുക്കങ്ങളിൽ ദാവീദ് ദൈവമുഖം അന്വേഷിച്ചു. പ്രതിസന്ധികളിൽ കൂടി കടന്നു പോയപ്പോൾ ദാവീദ് രചിച്ചതാണ് നാലാം സങ്കീർത്തനം. ഒരു ഭവനത്തിലെ അംഗങ്ങൾ തമ്മിൽ പൊരുതുമ്പോൾ ഞെരുക്കം അനുഭവപ്പെടാം. സ്നേഹിക്കേണ്ടവർ ശത്രുക്കളാകുമ്പോൾ മനസ്സ് നുറുങ്ങിപ്പോകും. മായാത്ത വേദനകൾ ഉണ്ടാകാം. മകൻ ശത്രുവായപ്പോൾ ദാവീദ് ദൈവത്തോട് എങ്ങനെ പ്രാർത്ഥിച്ചു? എന്റെ നീതിമാനായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. എന്നോട് കൃപ തോന്നി എന്റെ പ്രാർത്ഥന കേൾക്കണമേ. സങ്കീർത്തനങ്ങൾ നാല് ഒന്ന്. ദാവീദ് പ്രാർത്ഥന തുടങ്ങുമ്പോൾ താൻ പല ഞെരുക്കങ്ങളിൽ കൂടി കടന്നുപോയപ്പോൾ ദൈവം കരുണയോടെ തനിക്ക് വിശാലത വരുത്തിയതിനെ ഓർമ്മിക്കുന്നു. നാം തകർന്നു പോകുന്ന വേളകളിൽ ദൈവസന്നിധിയിലിരുന്ന് ദൈവം ഇതുവരെ നടത്തിയ കൃപകളെ ഓർത്ത് ദൈവത്തിന് നന്ദിയും സ്തുതിയും കരേറ്റണം. തകർന്നതിനെ ദൈവം യഥാസ്ഥാനപ്പെടുത്തി പണിയുക തന്നെ ചെയ്യും. എന്നോട് ചേർന്ന് ഒരു ആമേൻ പറയാം. ആമേൻ. യാബേസിന്റെ അമ്മ യാബേസിനെ വ്യസനത്തോടെ പ്രസവിച്ചു എന്ന് പഴയ നിയമത്തിൽ നാം കാണുന്നു. അതിനാൽ അവന് വ്യസനപുത്രൻ എന്ന അർത്ഥമുള്ള യാബേസ് എന്ന് പേരിട്ടു. എല്ലാവരുടെ മുൻപിലും അവൻ നിന്ദിതനായി നിന്ദിതനായി. ഇത് യാബേസിനെ ഒത്തിരി ഒത്തിരി വിഷമിപ്പിച്ചു. അവൻ വലിയ ഞെരുക്കത്തിലൂടെ കടന്നുപോയി. എന്നാൽ ഞെരുക്കത്തിൽ വിശാലത ലഭിക്കുവാൻ അവൻ ദൈവസന്നിധിയിൽ ചെന്ന് കരഞ്ഞു. ദൈവത്തിന്റെ മക്കൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, എല്ലാം ഉണ്ടാകും. ആ സമയത്തൊക്കെ മനുഷ്യരെ കുറ്റപ്പെടുത്തിയല്ല വേണ്ടത്. അടഞ്ഞ വാതിലുകൾ തുറന്നു തരാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവ് ദൈവത്തിന് മാത്രമേ കഴിയൂ. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ യാബേസിന്റെ പ്രാർത്ഥന നാം കേൾക്കുന്നത്, യാബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എന്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോട് കൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്നപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി. ഉടഞ്ഞ പാത്രങ്ങളെ ദൈവം പണിത് അത്ഭുതപാത്രമായി മാറ്റും. ദൈവം യാബേസിന്റെ ഞെരുക്കങ്ങളെ മാറ്റി അതിർ വിസ്താരമാക്കി. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലൂടെ നാം കടന്നു പോകുമ്പം വിശുദ്ധർക്ക്, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന വിശുദ്ധർക്കുണ്ടായ അനുഭവം നമുക്കുണ്ടാകും. ഈ അനുഭവങ്ങളിൽ നമ്മളെ ശക്തിപ്പെടുത്തുന്നത് വിശുദ്ധരെ അനുഗ്രഹിച്ച ദൈവമാണ്. ആ ദൈവമാണ് വചനത്തിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ഞെരുക്കങ്ങളെ കാണുന്ന ദൈവമുണ്ട്. നമുക്കൊരു സാക്ഷി സ്വർഗത്തിലുണ്ട്. നമുക്കൊരു ജാമ്യക്കാരൻ സ്വർഗത്തിലുണ്ട്. എല്ലാവരാലും വെറുക്കപ്പെട്ട ഇയ്യോബ് ഇങ്ങനെ പറഞ്ഞു. ഇയ്യോബിന്റെ പുസ്തകം പതിനാറ് പത്തൊൻപത്, ഇപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉയരത്തിലും ഇരിക്കുന്നു. ചേർന്നൊരാമേൻ പറയാം. ആമേൻ, ആമേൻ. ഇയ്യോബച്ചൻ്റെ അതേ ജാമ്യക്കാരനും അതേ സാക്ഷിയും നമ്മുടെ കർത്താവാണെന്ന് ഓർത്തോളണം. സ്വന്തം ഭാര്യ ഇയ്യോബിനെ വെറുത്തു. സ്നേഹിതർ ധാരാളം കുറ്റങ്ങളും നിന്ദകളും ചൊരിഞ്ഞു. തനിക്കുള്ളവ സകലതും നഷ്ടപ്പെട്ടു. മാറാരോഗിയായി മാറി. ഭൂമിയിൽ ഇയ്യോബിന്റെ പക്ഷം നിൽക്കുവാൻ ആരും ഇല്ലായിരുന്നു. എന്നാൽ തൻ്റെ സകല കാര്യങ്ങളും കാണുന്ന ഒരു സാക്ഷി സ്വർഗത്തിലുണ്ടെന്ന് ഇയ്യോബപ്പച്ചൻ വിശ്വസിച്ചു. തൻ്റെ ദൈവത്തിന് തന്നെ വിടുവിക്കുവാൻ കഴിയുമെന്ന് ഇയ്യോബപ്പച്ചൻ വിശ്വസിച്ചു. ഇയ്യോബ് വിശ്വസിച്ചത് എത്ര സത്യമായിരുന്നു! യഹോവ സാത്താനോട് പറഞ്ഞ സാക്ഷ്യം എന്തായിരുന്നു? ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യം. യഹോവ സാത്താനോട്, എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടിവെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്നരുളി ചെയ്തു. ഇയ്യോബച്ചനെക്കുറിച്ച് കർത്താവ് പറഞ്ഞ സാക്ഷ്യം നമ്മളെക്കുറിച്ചും പറയിപ്പിക്കണ്ടേ? പറയിപ്പിക്കണം. സ്തോത്രം. ഇയ്യോബച്ചൻ നമ്മളെപ്പോലൊരു മനുഷ്യനായിരുന്നില്ലേ? ആയിരുന്നു. ഇയ്യോബച്ചൻ പറയിപ്പിച്ചെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും അത് സാധ്യമാണ്. എത്ര വലിയ സാക്ഷ്യം! നമ്മുടെ എല്ലാ വേദനകളും കാണുന്ന, നമ്മെ മനസ്സിലാക്കുന്ന ഒരു നല്ല ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. ഇയ്യോബ് തന്റെ ഞെരുക്കങ്ങളിൽ കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവ് അവന് വിശാലത വരുത്തി സകലതും ഇരട്ടിയായി കൊടുത്തു. ദാവീദ് ഞെരുക്കങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ കൂടി മൂന്ന് ഗുണങ്ങൾ ദാവീദിന് ലഭിക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഒന്ന്, മുഖപ്രകാശം, പ്രത്യാശ. പ്രാർത്ഥനയിൽ കൂടി ദാവീദിന്റെ മനസ്സിലെ വേദനകളെല്ലാം മാറി പ്രത്യാശ കൈവന്നു. ദാവീദ് പ്രാർത്ഥിക്കുന്നു. നാലാം സങ്കീർത്തനം ആറാം വാക്യം, യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്നേഹിതനായ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ദാവീദിന്റെ അനുഭവങ്ങളുണ്ടാവും. അപ്പോൾ തിരിയേണ്ടത് ഈ തിരുവചന ഭാഗത്തേക്കാണ്. രണ്ടാമതായിട്ട് ലഭിച്ചത് സന്തോഷം. ഞെരുക്കങ്ങളിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അടുത്ത ഗുണം സന്തോഷമാണ്. ദാവീദ് പ്രതിസന്ധികളിൽ പ്രാർത്ഥിച്ചപ്പോൾ ദാവീദിന്റെ ഹൃദയം സന്തോഷത്താൽ നിറഞ്ഞു. നാലാം സങ്കീർത്തനം ഏഴാം വാക്യം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. നീതിമാൻ അനർത്ഥങ്ങൾ അനവധിയെങ്കിലും യഹോവ അവനെ താങ്ങും. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥൻ. സ്തോത്രം. പലരും സന്തോഷിക്കുന്നത് ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോഴാണ്, ഭൗതിക അനുഗ്രഹങ്ങൾ വർദ്ധിക്കുമ്പോഴാണ്. അത് ശാശ്വതമല്ലെന്ന് ഓർത്തോളണം. ദാവീദ് സന്തോഷിക്കുന്നത് ആത്മരക്ഷയിലാണ്. ഇന്ന് ജന നല്ലൊരു ശതമാനം ജനങ്ങൾ ഓടുന്നത് ഭൗതികമായ വർധനവിൻ്റെ പുറകെയാണ്. സകല കാര്യങ്ങളും ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ നാം ഭയപ്പെടേണ്ടതില്ല.
കാരണം ആ ഭാരം ദൈവം ഏറ്റെടുക്കും. പിന്നെ വരുന്നതെല്ലാം ദൈവഹിതമാണെന്ന് വിശ്വസിച്ചാൽ, സകല കാര്യങ്ങളും ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ നാം ഭയപ്പെടേണ്ടതില്ലല്ലോ. കാരണം ആ ഭാരം ദൈവം ഏറ്റെടുക്കും. പിന്നെ വരുന്നതെല്ലാം ദൈവഹിതമാണെന്ന് വിശ്വസിച്ചാൽ സകല കാര്യങ്ങളും സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കും. തീർച്ചയായിട്ടും സാധിക്കും. ആ സന്തോഷം സകല ബന്ധനങ്ങളെയും അഴിക്കും. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ ബന്ധനത്തിൽ കിടക്കുമ്പോഴും അവരെന്താ ചെയ്ത്? സന്തോഷിച്ചു പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ചു. അതിന് കഴിഞ്ഞത് ഈ ആത്മരക്ഷ അവർ സ്വന്തമാക്കിയതുകൊണ്ടാണ്. മൂന്നാമതായിട്ട് ലഭിച്ച അനുഗ്രഹം സമാധാനമാണ്. ഞെരുക്കങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അടുത്തതായി ലഭിക്കുന്ന ഗുണം സമാധാനമാണ്. ഇന്ന് നമുക്കെല്ലാവർക്കും വേണ്ടത് സമാധാനമല്ലേ? ജാതിമത ഭേദമന്യേ ഇന്നീ ലോകത്തിൽ ഇല്ലാത്തത് ഈ ഒരു കാര്യമാണ്, സമാധാനം. നാലാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ വചനമിങ്ങനെയാണ്: ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ കർത്താവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. അതെ, എന്തെല്ലാം കയ്യിലുണ്ടെങ്കിലും, ഉറങ്ങാൻ നല്ല ബെഡുണ്ടെങ്കിലോ ഉറക്കമില്ലെങ്കിലോ, ഉറങ്ങുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഒരുക്കിയ ഇടമൊന്നും വേണ്ട. ഉറക്കം വന്നാൽ എവിടെ വേണേലും കിടന്നുറങ്ങാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളുണ്ട്. സ്തോത്രം. ഉറക്കമാണ് ദൈവം തരുന്ന അനുഗ്രഹം. ഉറക്കമില്ലാതെ എത്രയോ മനുഷ്യര് ഈ പ്രഭാതം കണ്ടു. എന്നാൽ സഹോദര സഹോദരി, നീ കിടന്നുറങ്ങി, കർത്താവ് താങ്ങിയതിനാൽ തിരുമുഖം കണ്ടുണരുവാൻ നമുക്ക് സാധിച്ചു. ദൈവത്തിന് നന്ദി പറയാം. നാം ഞെരുക്കത്തിലിരിക്കുമ്പോൾ ദൈവത്തിന് നമ്മോട് കൃപ തോന്നുന്നു. ഞെരുക്കത്തിൽ വിശാലത നൽകുന്നു. ഞെരുക്കങ്ങളിൽ നിരാശരാകാതെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകും. തീർച്ചയായിട്ടും നൽകും. അവർ സമാധാനത്തോടെ നിർഭയമായി വസിക്കും, സമാധാനത്തോടെ കിടന്നുറങ്ങും. അവരുണരുമ്പോൾ പറയുന്നത് മൂന്നാം സങ്കീർത്തന അഞ്ചാം വാക്യം, യഹോവേ, ഞാൻ കിടന്നുറങ്ങി, കർത്താവ് എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. ഇന്ന് നടന്ന ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയാവോ? കഴിഞ്ഞ രാത്രി നമ്മൾ കിടന്നുറങ്ങി, പ്രഭാതത്തിൽ ഉണരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. യുവജനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യാശയോടെ നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. തീർച്ചയായിട്ടും അവിടെ നമ്മളെ നടത്തും. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ തിരുവചനപ്രകാരം ഞങ്ങൾക്ക് തരുന്ന പ്രത്യാശയ്ക്കായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ അവിടെ ഞങ്ങളെ വിശാലതയിൽ നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങൾ കുടുംബമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ അന്യനും ഒരനുഗ്രഹമായി ഞങ്ങളുടെ അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ അവിടുത്തെ തിരുക്കരങ്ങളിൽ ഞങ്ങളെ പ്രയോജനപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്ക് പഠനത്തിനായി പോയിട്ടുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരുടെ അനുദിന ജീവിതത്തിൽ അവർ നേരിടുന്ന എല്ലാ വിഷയങ്ങളും തരണം ചെയ്ത് സന്തോഷത്തോടെ, സമാധാനത്തോടെ, പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ മക്കളെ സഹായിക്കണം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം കൊടുത്തിരിക്കുക. സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ, സമാധാനത്തോടെ, പ്രത്യാശയോടെ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
തുണയേകും ഗിരിയിൽ ഞാൻ നോക്കിടുമ്പോൾ കനിവേറും കരമുള്ള പ്രിയനാണു നീ. തുണയേകും ഗിരിയിൽ ഞാൻ നോക്കിടുമ്പോൾ കനിവേറും കരമുള്ള പ്രിയനാണു നീ. ഒരു നാളും പിരിയാതെ കൂടെ നിൽപ്പാൻ ആലംബം നീ തന്ന നിത്യജീവൻ. ഒരു നാളും പിരിയാതെ കൂടെ നിൽപ്പാൻ ആലംബം നീ തന്ന നിത്യജീവൻ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ. ഓരോ രാവും ഓരോ പകലും ഓരോരോ ശ്വാസവും നിശ്വാസവും കരുണാമയനേ കൃപയിൻ നാഥ, ഈ ജീവൻ നീ തന്ന ദാനമല്ലേ.